ഹായ് ഫ്രണ്ട്സ്, അമാവാസി എനർജിയിൽ നിങ്ങളിലേക്ക് വരുന്ന മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് you are very close to achieving your goal എന്നുള്ളതാണ്. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഗോളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. കാരണം നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം അടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഒന്ന് വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളിപ്പോൾ നേടാൻ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണോ അത് നിങ്ങളിലേക്ക് താമസിയാതെ തന്നെ വന്നു ചേരും. അത് നിങ്ങൾക്ക് താമസിയാതെ എത്തിച്ചേരാൻ സാധിക്കുന്നു, അത് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Expect powerful change. ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പുതിയ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അതുപോലെ നിങ്ങളുടെ ജോലിക്കാര്യത്തിലായാലും നിങ്ങളുടെ ഫിനാൻസ് പരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്കൊരു നല്ല മാറ്റം വരാൻ തുടങ്ങുന്നു എന്ന്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.